24 മാസത്തിനുള്ളിൽ ചിന്നക്കനാലിൽ ചെരിഞ്ഞത് 7 ആനകൾ. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് ചിന്നക്കനാൽ ജനതയും കാട്ടാനകളും. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിന്റെ മടിത്തട്ടിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിലാണ് കാട്ടാനകളും ചിന്നക്കനാൽ നിവാസികളും. 2022 സെപ്റ്റംബർ മുതൽ 2024 സെപ്റ്റംബർ വരെ ദേവികുളം റേഞ്ചിന് കീഴിൽ ചെരിഞ്ഞത് 7ഓളം ആനകളാണ്. ഇതിൽ അവസാനത്തെ ഇരയാണ് മുറിവാലൻ. പരസ്പരം ഏറ്റുമുട്ടി ആനകൾ ചെരിയുന്നത് വിരളമാണ്. രോഗബാധയും വൈദ്യുതി ആഘാതവുമാണ് ആനകളുടെ ജീവൻ കൂടുതൽ അപഹരിക്കുന്നത്. വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റാണ് സിഗരറ്റ് കൊമ്പൻ ചെരിഞ്ഞത്. 301 കോളനിയിലെ ആദിവാസിയുടെ കൃഷിയിടത്തിൽ നിന്നും ഷോക്കേറ്റ് പിടിയാന ചെരിഞ്ഞ സംഭവവും ഉണ്ടായിട്ടുണ്ട്. കുട്ടിയാനകളാണ് ചിന്നക്കനാൽ മേഖലയിൽ കൂടുതൽ ചെരിഞ്ഞിരിക്കുന്നത്. രോഗബാധയെ തുടർന്നും കൊമ്പന്മാരുടെ ആക്രമണത്തിന് ഇരയായുമാണ് കുട്ടിയാനകൾ ചെരിയുന്നത്. ഹെർപ്പിസ് വൈറസ് ബാധയാണ് മരണത്തിന് കാരണമാകുന്നത്. ദേവികുളം റേഞ്ചിൽ ഇനി അവശേഷിക്കുന്നത് 17 ആനകളാണ്. പ്രായപൂർത്തിയായ കൊമ്പന്മാരിൽ ഇനി അവശേഷിക്കുന്നത് ചക്കക്കൊമ്പൻ മാത്രം. ഇത് ജനനനിരക്ക് ഗണ്യമായി കുറയുന്നതിനും ജനിതക വൈകല്യങ്ങൾക്കും കാരണമായേക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യന്റെ കടന്നുകയറ്റവും ഉപദ്രവവും കാട്ടാനകളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. വരും നാളുകളിൽ ചിന്നക്കനാൽ മേഖലയിൽ നിന്നും കാട്ടാനകൾ തുടച്ചു മാറ്റപ്പെടുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആനയുടെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. ഈ അടുത്ത കാലത്തായിട്ട് ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ തന്നെ 7ഓളം ആനകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത് കുറവാണ്. പിന്നെ ഈ വിഷം തിന്നും കരണ്ട് വേലി, അതായത് ഫെൻസിങ്ങിൽ കൂടെ അമിത പ്രവാഹമുള്ള കരണ്ട് കടത്തിവിട്ട് ആനയുടെ കോറിഡോറിൽ വെച്ച് കഴിയുമ്പോൾ അത് കടന്നു പോകുന്ന വഴിക്ക് അത് ഷോക്കേറ്റ് മരണപ്പെടുന്ന സംഭവങ്ങളുമൊക്കെ നിത്യസംഭവമാണ് ഇവിടെ. പക്ഷെ നമ്മുടെ കാലാവസ്ഥയെ ബാധിക്കുന്നത് വന്യമൃഗങ്ങളുണ്ടെങ്കിലേ വനമുള്ളൂ, വനമുണ്ടെങ്കിലേ വന്യമൃഗങ്ങളുള്ളൂ. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് അവിടെ നിന്ന് നമുക്ക് ധാരാളം നല്ല ശുദ്ധവായുവും ശുദ്ധജലവും നീരുറവകൾ അത് ഒഴുകി വരുന്ന ഒരു പുഴയായി രൂപപ്പെട്ട് നമുക്ക് നല്ല ശുദ്ധജലമെല്ലാം ലഭിക്കുന്നത്. ഇത് വലിയ അപകടകരമായ ഒരു പോക്ക് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു തിരിച്ചടിയായിട്ട് വരാൻ വലിയ തിരിച്ചടിയായി കഴിഞ്ഞു. കാലാവസ്ഥ ഒത്തിരി മാറിക്കഴിഞ്ഞു.
ചിന്നക്കനാലിലെ സ്വർഗതുല്യ ഭൂമിയിൽ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ് കാട്ടാനകളും മനുഷ്യരും. ശാശ്വത പരിഹാരം കണ്ടെത്തുവാനോ മനുഷ്യ വന്യമൃഗ ജീവനുകൾ സംരക്ഷിക്കാനോ സർക്കാർ സംവിധാനങ്ങളും തയ്യാറാകുന്നില്ല.